നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. സമാനതകളില്ലാത്ത യുദ്ധക്കെടുതികളാണ് ഹമാസ് ഇസ്രായേൽ പോരാട്ടത്തിലൂടെ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. മാസങ്ങളോളമായി ഹമാസ് ഇസ്രായേൽ പോരാട്ടം തുടങ്ങിയിട്ട് ഇതുവരെയും അതിനൊരു അറുതി വന്നിട്ടില്ല. ഇടയ്ക്കൊരു വെടിനിർത്തൽ കരാർ, അതായിരുന്നു ഏക ആശ്വാസം. ബന്ദിമോചനം എന്ന ആവശ്യം ശക്തമാക്കി നിൽക്കുകയാണ് ഇരു കൂട്ടരും. പക്ഷേ ഹമാസിനെ ഉന്മൂലനാശം ചെയ്യാതെ ഈ യുദ്ധത്തിൽ നിന്ന് ഒരടി പോലും പിന്നോട്ട് മാറില്ല എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. വെടിനിർത്തൽ എന്ന തീരുമാനത്തിലേക്ക് നീങ്ങാനുള്ള നീക്കങ്ങൾ ശക്തമാക്കുകയാണ് ലോകരാജ്യങ്ങൾ. ഖത്തർ കേന്ദ്രമായി വെടിനിർത്തൽ ചർച്ച തുടരുകയാണ്. അധികം വൈകാതെ കരാർ യാഥാർത്ഥ്യമാകുമെന്നാണ് അമേരിക്ക പ്രതികരിച്ചിരിക്കുന്നത്. ഗാസയിൽ അടിയന്തര വെടിനിർത്തലിനായി U S vice president Kamala Harris ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഗാസയിലേക്കുള്ള സഹായത്തിന്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കാൻ ഇസ്രായേൽ സർക്കാരിനോട് കമല ഹാരിസ് ആവശ്യപ്പെട്ടു. സഹായത്തിന്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കുന്നതിന് ഇസ്രായേലി സർക്കാർ കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഗാസയിലെ ജനങ്ങൾ പട്ടിണിയിലാണ് എന്നും അവിടുത്തെ സാഹചര്യങ്ങൾ മനുഷ്യത്വരഹിതമാണ് എന്നും കമല ഹാരിസ് പറഞ്ഞു. ഇക്കാര്യത്തിൽ ഒഴിവ് കഴിവുകളൊന്നുമില്ലെന്നും കമല ഹാരിസ് വ്യക്തമാക്കി. വെടിനിർത്തൽ വേണമെന്ന് ഹമാസ് ആവശ്യപ്പെടുന്നു, നല്ലതാണ്. ഇതിനായി ചില കരാറുകൾ ആവശ്യമാണ്. ഹമാസ് ആ കരാറുകൾ അംഗീകരിക്കേണ്ടതുണ്ട് എന്നും ഹാരിസ് പറഞ്ഞു. ബന്ദികളെ അവരുടെ കുടുംബത്തോടൊപ്പം കൂട്ടിച്ചേർക്കാമെന്നും ഗാസയിലെ ജനങ്ങൾക്ക് അടിയന്തര സഹായം നൽകാമെന്നും കമല ഹാരിസ് വ്യക്തമാക്കി. അതേസമയം ഗാസയിലെ റാഫയിൽ അഭയാർത്ഥികൾ താമസിച്ച തമ്പിന് നേരെ ഇസ്രായേൽ ബോംബാക്രമണത്തിൽ പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടു. ഇതിൽ കൂടുതലും കുട്ടികളാണെന്ന് റിപ്പോർട്ടുണ്ട്. ഇവരടക്കം തൊണ്ണൂറ് പേരാണ് ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഗാസ യുദ്ധത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടവർ മുപ്പതിനായിരത്തി നാനൂറ്റി പത്തായി. എഴുപത്തൊന്നായിരത്തി എഴുന്നൂറ് പേർക്ക് പരിക്കേറ്റു. ദൈർ അൽ ബലാഹ്, ഖാൻ യൂനുസ് എന്നിവിടങ്ങളിലും ബോംബാക്രമണം നടത്തി. ദൈർ അൽ ബലാഹിൽ മനുഷ്യ സഹായം വിതരണം ചെയ്യുന്ന വാഹനത്തിന് മേലും ബോംബിട്ടു. ഈ ആക്രമണത്തിൽ ഒമ്പത് പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. കുവൈറ്റി സന്നദ്ധ സംഘടന കൊടുത്തയച്ച സാധനങ്ങളായിരുന്നു വാഹനത്തിൽ. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെ പിന്തള്ളി ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ ദിവസം സഹായ ട്രക്കുകൾ കാത്തിരുന്ന ജനങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നൂറ്റി പതിനെട്ട് പേർ കൊല്ലപ്പെട്ടു, എഴുന്നൂറ്റി അറുപത് പേർക്ക് പരിക്കേറ്റു. ഇതിനെതിരെ ലോകവ്യാപക പ്രതിഷേധം ഉയരുന്നതിനിടയിലാണ് ബോംബ് ആക്രമണം. അതിനിടെ അമേരിക്ക ഇന്നലെയും ഗാസയിൽ ഭക്ഷ്യവസ്തുക്കൾ വ്യോമമാർഗം എത്തിച്ചു. ഇസ്രായേൽ ആക്രമണത്തിന് നിരുപാധിക പിന്തുണ നൽകുന്നത് രാജ്യത്തിനകത്തും പുറത്തും കനത്ത പ്രതിഷേധത്തിനിടയാക്കിയ സാഹചര്യത്തിലാണ് യു എസിന്റെ എയർ ഡ്രോപ്പിംഗ്. ഗാസയുടെ വിവിധയിടങ്ങളിൽ സഹായം ഉറപ്പാക്കണമെന്ന ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദം ഇസ്രായേൽ തള്ളി. ഫലസ്തീനിലെ വംശഹത്യ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് അമേരിക്കയിലെ ഇസ്രായേൽ എംബസിക്ക് മുന്നിൽ ആയിരങ്ങൾ ഒത്തുകൂടി. ഫലസ്തീനെ സ്വതന്ത്രമാക്കുക, വംശഹത്യ അവസാനിപ്പിക്കുക എന്നിങ്ങനെ എഴുതിയ ബാനർ ഉയർത്തിയായിരുന്നു പ്രതിഷേധം. ഈ വംശഹത്യയിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞയാഴ്ച യു എസ് സൈനികൻ ആരോൺ ബുഷ്നൽ സ്വയം തീ കൊളുത്തി മരിച്ച സ്ഥലത്താണ് പ്രതിഷേധ സംഗമം അരങ്ങേറിയത്. ആരോൺ ബുഷ്നലിന്റെ ചിത്രവുമേന്തിയായിരുന്നു പ്രകടനം. കഴിഞ്ഞ ഞായറാഴ്ച വാഷിംഗ്ടണിലെ ഡി സിയിലെ ഇസ്രായേൽ എംബസിക്ക് മുന്നിൽ ഇരുപത്തിയഞ്ചുകാരനായ ആരോൺ ബുഷ്നലാണ് സ്വയം തീ കൊളുത്തിയത്.
മിലിറ്ററി യൂണിഫോമിലെത്തി ആരോൺ സോഷ്യൽ മീഡിയയിൽ ജീവനൊടുക്കുന്നത് ലൈവായി പുറത്തുവിട്ടിരുന്നു. ശരീരമാസകലം തീ ആളിപ്പടരുമ്പോഴും ഫലസ്തീനെ സ്വതന്ത്രമാക്കുക എന്ന് ആരോൺ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഫലസ്തീൻ ജനതയ്ക്ക് നേരെ തുടരുന്ന വംശഹത്യക്കെതിരെ വലിയ പ്രതിഷേധത്തിന് ഇറങ്ങുകയാണെന്ന സന്ദേശം ബുഷ്നൽ ജീവനൊടുക്കുന്നതിന് മുമ്പ് മാധ്യമങ്ങൾക്ക് അയച്ചതായി റിപ്പോർട്ടുണ്ട്.